അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. നാലാം ക്ലാസ്സിന്റെ അഖീദയുടെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഒന്നാമത്തെ ചോദ്യം, അള്ളാഹുവിന് ജായിസായ സിഫത്ത്. ഇവിടെ ഉത്തരണ്ട്, ഒരു വസ്തുവും ഇല്ല, ഉണ്ടാവാൻ പാടില്ലാത്തത്, ഒന്ന് മാത്രമാണ്, ഉള്ളവനാണ്, സ്വയം നിലനിൽക്കൽ, ഉണ്ടാവൽ അനിവാര്യമായത്. അപ്പൊ അള്ളാഹുവിന് ജായിസായ സിഫത്ത് ഒന്ന് മാത്രമേ ഉള്ളൂ അല്ലേ? അപ്പൊ ഒന്ന് മാത്രമാണ്. ഇതാണ് ശരിയായ ഉത്തരം. രണ്ട്, അള്ളാഹു എന്നെന്നും അള്ളാഹു എന്നെന്നും ഉള്ളവനാണ്. ഇതാണ് ശരിയായ ഉത്തരം, ഉള്ളവനാണ്. മൂന്ന്, അള്ളാഹുവിന് തുല്യമായ തുല്യമായ ഒരു വസ്തുവും ഇല്ല. നാല്, വാജിബായ സിഫത്തുകൾ ഉണ്ടാവൽ അനിവാര്യമായത്, മുസ്തഹീലായ സിഫത്തുകൾ ഉണ്ടാവാൻ പാടില്ലാത്തത്. ഖിയാമും ബിൻ നഫ്സ്, സ്വയം നിലനിൽക്കൽ. അപ്പൊ അതാണ്. ഇനി നമുക്ക് പൂർത്തിയാക്കാൻ. അള്ളാഹുവിന് മറ്റൊന്നിനെയും എന്താ ഉത്തരം? ആശ്രയിക്കേണ്ടതില്ല. അത് നമ്മൾ പ്രത്യേകം പഠിക്കണം. ആശ്രയിക്കേണ്ടതില്ല എന്ന് എങ്ങനെ എഴുതേണ്ടത്? ഇതാ ആ ഷ് റ, ആശ്രയിക്കേണ്ട ണ്ടതില്ല, ആശ്രയിക്കേണ്ടതില്ല. അക്ഷരത്തെറ്റ് വരാതെ എല്ലാവരും എഴുതാൻ പഠിക്കുക. അള്ളാഹു എല്ലാം കേൾക്കുന്നവനും കാണുന്നവനും അറിയുന്നവനുമാണ്, അറിയുന്നവനുമാണ്. ഇതാ എങ്ങനെ എഴുതാൻ നോക്കൂ, അറി അറിയുന്ന അറിയുന്നവനുമാണ്. അടുത്ത ചോദ്യം, അള്ളാഹുവിന്റെ ഉദ്ദേശം കൂടാതെ ഒന്നും ഒന്നും ഉണ്ടാകില്ല. ഇതാ ഒന്നും ഉണ്ടാക ഉണ്ടാകുന്നതല്ല, ഉണ്ടാകുന്നതല്ല. സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വരുന്ന ഭാഗങ്ങളാണ് പരീക്ഷയ്ക്ക് വരിക. എഴുതാൻ പ്രയാസമുള്ള ഭാഗങ്ങൾ അത് പ്രത്യേകം നോട്ട് ചെയ്യുക. ഉണ്ടാകുന്നതല്ല എങ്ങനെ എഴുതുന്ന നോക്കുക. അടുത്തത്, അള്ളാഹു മാത്രമാണ് ആരാധനക്ക് അർഹൻ. വളരെ സിമ്പിളായ ചോദ്യമാണ് അല്ലേ? പിന്നെ അടുത്തത് അർത്ഥം എഴുതാനാണ്. ആലിം, ആലിം എന്നതിന്റെ അർത്ഥം എന്താണ്? ആലിം എന്നുള്ളതിന്റെ അർത്ഥം എന്താ? അറിയുന്നവൻ. ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, ആലിം അറിയുന്നവൻ. അപ്പൊ ഇൽമ് ഇവിടെ ഉണ്ട്. ഇൽമ്, ഇൽമ് പറഞ്ഞ എന്താ? അറിവ്. ഇൽമ് അറിവ്, ആലിമ് അറിയുന്നവൻ. ഓക്കെ. അടുത്ത് സമീഅ്, സമീ പറഞ്ഞ എന്താ? കേൾക്കുന്നവൻ. അപ്പൊ സം പറഞ്ഞാലോ? സം എവിടെ? The some കേൾവി, സം കേൾവി, സമീഅ് കേൾക്കുന്നവൻ. അപ്പൊ അയിമ തന്നെ നമുക്ക് എന്ത് ചെയ്യാം? ഉത്തരം ആലോചിച്ചെടുക്കാം.
അടുത്ത മുരീദ്. മുരീദ് എന്ന് പറഞ്ഞാൽ എന്താ? ഉദ്ദേശിക്കുന്നവൻ. അതിന്റെ അതിന്റെ ഇതെന്താണ്? ഇറാദത്ത്. ഇതാ ഇറാദത്ത് ഉദ്ദേശിക്കൽ. ഇപ്പൊ ഇറാദത്ത് ഉദ്ദേശിക്കൽ. അപ്പോ മുരീദ് മുരീദ് ഉദ്ദേശിക്കുന്നവൻ. അടുത്തത് ഹയ്യ്. ഹയ്യ് എന്ന് പറഞ്ഞാൽ എന്താണ്? ജീവിച്ചിരിക്കുന്നവൻ. എഴുതാൻ പഠിക്കണേ, ജീവിച്ചിരിക്കുന്നവൻ. അപ്പോ അതിൻ്റെത് എന്താണ്? ഹയാത്ത്. ഇതാ ഹയാത്ത് ജീവിച്ചിരിക്കൽ, ജീവിച്ചിരിക്കൽ, ജീവിച്ചിരിക്കുന്നവൻ എന്നുള്ളതിന് ഹയ്യ്, മറ്റേത് ഹയാത്ത്. അടുത്ത മുത്തക്കല്ലിം. എന്താ മുത്തക്കല്ലിം എന്ന് പറഞ്ഞാൽ? ഇതാ സംസാരിക്കുന്നവൻ, സംസാരിക്കുന്നവൻ. അടുത്തത് ഖാദിർ. ഖാദിർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഖാദിർ കഴിവുള്ളവൻ, കഴിവുള്ളവൻ. ഇപ്പുറം നോക്കുക, കലാമ് സംസാരം, കുതിറത്ത് കഴിവ്, കുതിറത്ത് കഴിവ്. അപ്പൊ എല്ലാവരും പഠിച്ചു കഴിഞ്ഞല്ലോ. ഇനി അടുത്ത നോക്കുക, അടുത്ത ക്വസ്റ്റ്യൻ ഉത്തരം എഴുതാം. അള്ളാഹുവിന് ജായിസായ സിഫത്ത് ഏതാണ്? ഇത് നിർബന്ധമായ എല്ലാവരും പഠിക്കണം കേട്ടോ, പരീക്ഷയ്ക്ക് വരും. അള്ളാഹുവിന് ജായിസായ സിഫത്ത് എന്താ? ഉണ്ടാകാവുന്ന ഏത് കാര്യവും അള്ളാഹുവിന് ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ആവാം. എന്താണ് പഠിക്കാൻ എളുപ്പത്തിൽ? ഉണ്ടാകാവുന്ന ഏത് കാര്യവും അള്ളാഹുവിന് ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ, ഇത് ജോഡിയായിട്ട് പറയാ, ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ആവാം. ഇതാണ് എന്ത്? ജായിസായ സിഫത്ത്. അടുത്തത്, നമ്മുടെ കേൾവിയും അള്ളാഹുവിന്റെ കേൾവിയും തമ്മിലുള്ള വ്യത്യാസം എന്ത്? വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. നമ്മുടെ കേൾവിയും അള്ളാഹുവിന്റെ കേൾവിയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? നമ്മുടേത് അപൂർണവും അള്ളാഹു നൽകിയതുമാണ്. അള്ളാഹുവിൻ്റേത് സമ്പൂർണവും സ്വന്തമായി ഉള്ളതുമാണ്. ഇവിടെ കുറച്ച് വാക്കുകൾ പിന്നെ എഴുതാൻ ബുദ്ധിമുട്ടുള്ള ഒന്ന് സമ്പൂർണം, സീന് കഴിഞ്ഞ മീമ് പൂവാണ്, സമ്പൂർണം. ഇവിടെ സ്വന്തമായി, സ് വ സ്വ, സ്വന്തമായി. പിന്നെ നമ്മുടേത് അപൂർണം, അപൂർണവും അള്ളാഹു നൽകിയതുമാണ്, നൽകിയതും. അപ്പൊ നമ്മളതും അള്ളാഹിൻ്റെതും തമ്മിലുള്ള വ്യത്യാസം, നമ്മളത് അള്ളാഹു നൽകിയതാണ്, പിന്നെ പൂർണ്ണ അല്ലാത്തതാണ്. അപൂർണം എന്ന് പറഞ്ഞാൽ പൂർണ്ണ അല്ലാത്തത്. അങ്ങനെ എഴുതിയാൽ മാർക്ക് കിട്ടും. അടുത്തത്, താഴെ പറയുന്ന സിഫത്തുകളുടെ വിപരീതം എഴുതുക. കൗനുഹു മുരീദൻ. ഈ ഇത് എവിടുന്നാ വരുന്ന ചോദ്യം അറിയോ? ഇതാ ഈ ഈ പെട്ടിന്നാണ് ഈ ചോദ്യം, കൗനുഹു മുരീദൻ. അപ്പോ ഇത് പിന്നെ ഇത് വാജിബായ സിഫത്താണ്, ഇത് മുസ്തഹീലായ സിഫത്താണ്, ഇതെന്റെ അർത്ഥമാണ്. വാജിബിന്റെ ഓപ്പോസിറ്റ് ആണ് മുസ്തഹീൽ വരിക. അപ്പൊ ഇവിടെ കൗനുഹു മുരീദൻ എന്ന് പറഞ്ഞാൽ അതിന്റെ ഓപ്പോസിറ്റ് എന്താ? കൗനുഹു കാരിഹൻ. കൗനുഹു കാരിഹൻ എന്താ അർത്ഥം? ഉദ്ദേശം ഇല്ലാത്തവൻ.
അപ്പൊ അള്ളാഹു ഉദ്ദേശമുള്ളവനാണ്. കൗനുഹു കൗനുഹു മുരീദൻ, അള്ളാഹു ഉദ്ദേശമുള്ളവനാണ്. കൗനുഹു കാര്യം എന്ന ഉദ്ദേശമില്ലാത്തവൻ. ഇപ്പൊ ഇതിന്റെ അർത്ഥമാണ്, ഈ ഓറഞ്ചിന്റെ അർത്ഥമാണ് ഇത്. മനസ്സിലായല്ലോ? ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിന്റെ ഓപ്പോസിറ്റ് എഴുതാൻ പറഞ്ഞാൽ ഇതാണ് എഴുതേണ്ടത്. അപ്പൊ ഇവിടെ ചോദ്യം ഇതാണ്, കൗനുഹു മുരീദൻ എന്താണ് ഓപ്പോസിറ്റ്? കൗനുഹു കാരിഹൻ, കൗനുഹു കാരിഹൻ. അടുത്തത് കൗനുഹു ഖാദിറൻ, കൗനുഹു ഖാദിറൻ എന്റെ ഓപ്പോസിറ്റ് എന്താ? കൗനുഹു ആജിസൻ, കൗനുഹു ആജിസൻ. നിങ്ങൾക്ക് ചോദ്യപേപ്പറിൽ ഒരു പക്ഷെ ഇത് തന്നിട്ട് ഇത് എഴുതാനും പറയും, ഇത് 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 തന്നിട്ട് ഇതിന്റെ ഓപ്പോസിറ്റ് എഴുതാൻ പറയുമ്പോൾ ഇത് എഴുതേണ്ടി വരും. അടുത്തത് കൗനുഹു മുത്തകല്ലിമൻ, കൗനുഹു മുത്തകല്ലിമൻ ഓപ്പോസിറ്റ് എന്താ? കൗനുഹു അബ്കമ, കൗനുഹു അബ്കമ, കൗനുഹു അബ്കമ. അടുത്ത് കൗനുഹു അസമ്മ. കണ്ടോ, ഇവിടെ അസമ്മ എന്നുള്ളത് എവിടെ തന്നത്? ഇതാ കൗനുഹു അസമ്മ, കണ്ടോ? അപ്പൊ ഇതിന്റെ ഓപ്പോസിറ്റ് എന്താണ്? കൗനുഹു സമീഅ. ഓക്കെ, അപ്പൊ ഈ കൗനുഹു മുതലുള്ളത് നല്ലോണം പഠിക്കുക. കൗനുഹു ഖാദിറ, കൗനുഹു മുരീദ, കൗനുഹു ആലിമ, കൗനുഹു ഹയ്യ, കൗനുഹു സമിയ, കൗനുഹു ബസീറ, കൗനുഹു മുത്തകല്ലിമ. ഇത് കൗനുഹു വെച്ചിട്ടുള്ള എല്ലാം നല്ലോണം പഠിക്കുക. ഖാദിറിന്റെ ഓപ്പോസിറ്റ് ആജിസ്, മുരീദിന്റെ ഓപ്പോസിറ്റ് കാരിഹ്, ആലിമിന്റെ ഓപ്പോസിറ്റ് ജാഹില്, ഹയ്യിന്റെ ഓപ്പോസിറ്റ് മയ്യത്ത്, ഹയ്യും മയ്യത്തും അല്ലേ, അത് നമുക്ക് പെട്ടെന്ന് കിട്ടും. സമീഅ, അസമ്മ്, ബസീർ, അഅമ, മുത്തക്കല്ലിമ്, അബുക്കം. അടുത്തത് അടുത്തെന്താണ്? ശരിയായ ബ്രാക്കറ്റിൽ നിന്ന് എടുത്തെഴുതാം. ബഖാ. അപ്പോൾ ഇത് നമ്മൾ എന്ത് ചെയ്യണം? ബഖാഇന്റെ അർത്ഥം പിന്നെ കാണാതെ പഠിക്കണം. ഇതാ ബഖാ അന്ത്യമില്ലാതിരിക്കൽ, ബഖാ അന്ത്യമില്ലാതിരിക്കൽ. വാജിബായ സിഫത്തുകൾ കുറച്ചെണ്ണം ഈ പാഠത്തിലും ബാക്കി അടുത്ത പാഠത്തിലും അങ്ങനെയുള്ള പഠിക്കണേ അല്ലേ? അപ്പൊ ബഖാ എന്താണ്? അന്ത്യം ഇല്ലാതിരിക്കൽ. ഇതാണ് ഉത്തരം, അന്ത്യമില്ലാതിരിക്കൽ. അടുത്ത ഖിദമ്, ഖിദമ് എന്ന് പറഞ്ഞാൽ എന്താ? തുടക്കമില്ലാതിരിക്കൽ. കണ്ടില്ലേ? ഇതാണ് ഉത്തരം, തുടക്കമില്ലാതിരിക്കൽ. അടുത്ത അടുത്ത ബസർ, ബസർ എന്ന് പറഞ്ഞാൽ കാഴ്ച. അടുത്ത് ഇൽമ്, ഇൽമ് എന്ന് പറഞ്ഞാൽ അറിവ്. അടുത്ത കുതിറത്ത്, കുതിറത്ത് പറഞ്ഞാൽ എന്താണ്? കഴിവ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? ഈ എന്താണ് സിഫത്തുകളുടെ അർത്ഥങ്ങളും പഠിക്കണം. പിന്നെ ഇവിടെ നോക്കൂ, അള്ളാഹുവിന് ഇരുപത് വാജിബായ സിഫത്തുകൾ ഉണ്ടാവൽ അനിവാര്യമായത്, ഇരുപത് മുസ്തഹിലായ സിഫത്ത്, ഒരു ജായിസായ സിഫത്ത്. ഇതെല്ലാവരും മൂന്നാം ക്ലാസ്സിൽ നിന്ന് പഠിച്ചതാണ് അല്ലേ? പിന്നെ ഇവിടെ നിങ്ങൾ പ്രധാനമായിട്ട് പഠിക്കേണ്ടത് ഈ പെട്ടി, ഈ പെട്ടിയിലെ എന്താണ് അർത്ഥങ്ങൾ, പിന്നെ ഇവിടെ നമ്മൾ ചോദ്യ പരീ പരീക്ഷയ്ക്ക് വന്ന ചോദ്യങ്ങളും. പിന്നെ പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെയും ഖാദിർ, പിന്നെ അതിൻ്റെ അർത്ഥങ്ങൾ, പിന്നെ ഒരു പക്ഷേ ഈ പാട്ട് പൂരിപ്പിക്കാൻ വരാം. ഫല്ലാഹു മൗജൂദും ഖദീമും ബാക്കി, അതൊന്നില്ലെങ്കിൽ ഒരു പക്ഷേ വരാം. പിന്നെ സാധ്യതയുള്ള എന്താണ്? പിന്നെ ഇവിടെ പൂരിപ്പിക്കാൻ ഇപ്പൊ ഇതുപോലെ വന്നു, അവന്റെ ഉദ്ദേശം കൂടാതെ ഒന്നും ഉണ്ടാകുന്നതല്ല എന്നൊക്കെ വന്നില്ലേ, അതുപോലെ. പിന്നെ ഈ പാഠഭാഗം കഴിഞ്ഞിട്ടുള്ള ചോദ്യോത്തരങ്ങൾ നല്ലോണം നോക്കണം. ബസർ എന്ന സിഫത്ത് അള്ളാഹു ബസീറാകുന്നു. പിന്നെ ഡാഷ് എന്ന സിഫത്ത് അള്ളാഹു ഖാദിറാകുന്നു. അപ്പൊ കുദ്റത്ത് എന്ന സിഫത്ത്. ഹയാത്ത് എന്ന സിഫത്തുള്ള അള്ളാഹു ഹയ്യാകുന്നു. ഡാഷ് എന്ന സിഫത്തുള്ള അള്ളാഹു മുരീദാകുന്നു. എന്താ? ഇറാദത്ത്, ഇറാദത്ത്. ഇത് പ്രത്യേകം പഠിക്കുക കേട്ടോ. അടുത്ത സിഫത്തുകൾക്ക് കളർ നൽകാം. വാജിബ് മുസ്തഹീൽ, തുടക്കമില്ലാതിരിക്കൽ. പിന്നെ അപ്പൊ എന്താണ് വാജിബാണോ മുസ്തഹീലാണോ ഇങ്ങനെ വേർതിരിക്കാനാണ്. അപ്പൊ ഇവിടെ വാജിബായ സിഫത്ത് ന്റെ ശരിയാണ് തുടക്കമില്ലാതിരിക്കൽ, അത് വാജിബായ സിഫത്താണ്. പിന്നെ അന്ത്യമുണ്ടാവലോ അത് മുസ്തഹീലാണ്. പിന്നെ സംസാരിക്കുന്നവൻ, സംസാരിക്കുന്നവൻ വാജിബായ സിഫത്താണ്. സ്വയം നിലനിൽക്കൽ വാജിബാണ്. കഴിവില്ലാത്തവൻ അത് പറ്റൂല, മുസ്തഹീലായ സിഫത്താണ്. ഏകത്വം അത് വാജിബാണ്. കാഴ്ചയുള്ളവൻ വാജിബ്. അജ്ഞത, അജ്ഞത വിവരമില്ലാത്ത ആള്, അത് പറ്റൂല, അപ്പൊ മുസ്തഹീൽ. കേൾവിയില്ലാത്തവൻ അത് മുസ്തഹീൽ. സംസാരം അത് വാജിബ്. ഉദ്ദേശിക്കാത്തവൻ അത് മുസ്തഹീൽ. ബധിരൻ, ബധിരൻ എന്ന് പറഞ്ഞാല് ചുവട് കേൾക്കാത്ത ആള് അഥവാ കേൾവിയില്ലാത്ത ആള്, അപ്പൊ അത് മുസ്തഹീൽ. അടുത്ത അറിവുള്ളവൻ വാജിബ്, കഴിവുള്ളവൻ വാജിബ്. അപ്പൊ ഇങ്ങനെയുള്ള പാഠഭാഗത്തിന് ശേഷമുള്ള ചോദ്യങ്ങൾ നല്ലോണം പിന്നെ പഠിക്കുക. ഇനി ഇവിടെ നോക്കൂ, അള്ളാഹുവിന് ജായിസായ സിഫത്ത് ഒന്ന് മാത്രമാണ്. ഫിഅ്ലു കുല്ലി മുംകിനിൻ ഔ തർക്കുഹു. ഇത് കാണാതെ പഠിക്കുക. ഉണ്ടാകാവുന്ന ഏത് കാര്യവും ചെയ്യുകയോ ചെയ്യുക, അത് നമ്മൾ നേരത്തെ പഠിച്ചു. ഈ അറബി പഠിക്കുക, ഫിഅ്ലു കുല്ലി മുംകിനിൻ ഔ തർക്കുഹു. ഇവിടെ മുസ്തഹീലായ സിഫത്ത് എന്നാൽ എന്ത് എന്നൊരു ചോദ്യമുണ്ട്. അള്ളാഹുവിന് ഉണ്ടാവാൻ പാടില്ലാത്ത സിഫത്തുകൾക്കാണ് മുസ്തഹീലായ സിഫത്ത് എന്ന് പറയുക. അങ്ങനെ എഴുതിയാലോ, അല്ലെങ്കിൽ വാജിബായ സിഫത്തുകളുടെ ഓപ്പോസിറ്റുകൾക്ക് മുസ്തഹീലായ സിഫത്ത് എന്ന് പറയുന്ന എഴുതിയാലും രണ്ട് എഴുതിയാലും ശരി തന്നെ. അടുത്തത് വിപരീതം എഴുതാനാ. ഇത് നല്ലോണം പഠിക്കണം, വെരി വെരി ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഇത് ഇത് രണ്ടും നല്ലോണം പഠിക്കണം, ഇതിന്റെ ഓപ്പോസിറ്റ്. അപ്പൊ കുദ്റത്ത്, അതിന്റെ ഓപ്പോസിറ്റ് എന്താ? അജിസ്. കൗനുഹു മുരീദൻ, കൗനുഹു എന്താണ്? കൗനുഹു മുരീദൻ, മുരീദാണ് ഉദ്ദേശിക്കുന്നവൻ. അപ്പൊ ഉദ്ദേശമില്ലാത്തവൻ എന്നുള്ളത് എന്താ പറയാ? കൗനുഹു കാരിഹൻ കേട്ടോ. നേരത്തെ എഴുതി തെറ്റി. അപ്പൊ കൗനുഹു കാരിഹൻ. അടുത്ത് ബസർ, ബസറിന്റെ ഓപ്പോസിറ്റ് എന്താ? അമൻ. അമൻ എഴുതുമ്പോ അവസാനം യാ ഉണ്ടാവും കേട്ടോ. കൗനുഹു മുത്തക്കല്ലിമൻ, കൗനുഹു അബ്കമ. പിന്നെ കൗനുഹു കാരിഹൻ എന്താ അർത്ഥം? ഉദ്ദേശം ഇല്ലാത്തവൻ. അർത്ഥം എഴുതാനാണ്. തഅദ്ദുദ് ഒന്നിലധികമാവൽ. കൗനുഹു അസമ്മ എന്താ അർത്ഥം? അസമ്മ്. അസമ്മ എന്തിന്റെ ഓപ്പോസിറ്റായി നമുക്ക് ഓർമ്മ വേണം. ഇതാ ഇവിടെ ഉണ്ട്.
കണ്ടോ? അസമ്മ എന്തിന്റെ ഓപ്പോസിറ്റാ? കേൾവിയുള്ളവൻ. അപ്പൊ കേൾവി ഇല്ലാത്തവൻ എന്നായിരിക്കും ഇതിന്റെ അർത്ഥം. മനസ്സിലായോ? അപ്പൊ കൗനുഹു അസമ്മ അർത്ഥം എഴുതാൻ പറഞ്ഞാൽ കേൾവി ഇല്ലാത്തവൻ. പിന്നെ ഫീല് കുല്ലി മുംകിനിൻ ഔ തെർക്കുഹു, എന്താ? ഉണ്ടാകാവുന്ന ഏത് കാര്യവും ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യാം. അപ്പൊ നമ്മളിവിടെ പിന്നെ ആ ഭാഗത്ത് അഥവാ വർക്കിന്റെ ഭാഗത്ത് വന്ന വാക്കുകൾ, സിഫത്തുകൾ പ്രത്യേകം നോട്ട് ചെയ്ത് പഠിക്കണം. ഒന്ന് കൗനുഹു സമീഅ, എന്തൊക്കെ പഠിക്കണം? ഇത് പഠിക്കണം, ഇതിന്റെ ഓപ്പോസിറ്റ് പഠിക്കണം, അർത്ഥം പഠിക്കണം. കൗനുഹു പിന്നെ ബസ് മുത്തക്കല്ലിമ എന്താണ് അതിന്റെ ഓപ്പോസിറ്റ്? കൗനുഹു അബുക്കമ, സംസാരമില്ലാത്തവൻ. പിന്നെ കൗനുഹു ബസീറ, കൗനുഹു അമ, കാഴ്ചയില്ലാത്തവൻ. ഇത് പഠിക്കുക. അതേപോലെ തന്നെ വേറെ ഒന്ന് കൗനുഹു ഖാദിറൻ, കൗനുഹു ഖാദിറൻ, കൗനുഹു ആജിസൻ, കഴിവില്ലാത്തവൻ. ഈ ഓപ്പോസിറ്റിന്റെ അർത്ഥമാണ് കഴിവില്ലാത്തവൻ കേട്ടോ. അടുത്ത കൗനുഹു മുരീദൻ, കൗനുഹു കാരിയൻ, ഉദ്ദേശമില്ലാത്തവൻ. ഇനി ഇതല്ലാത്തൊന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ കിട്ടണം. കൗനുഹു ആലിമൻ, കൗനുഹു ജാഹിലൻ, അറിവില്ലാത്തവൻ. കൗനുഹു ഹയ്യൻ, കൗനുഹു മയ്യിത്തൻ, ജീവനില്ലാത്തവൻ. അപ്പൊ ഇത് നിങ്ങൾ ഇരുന്ന് പഠിച്ചേ മതിയാകും, വേറെ ഒരു വഴി ഇതിനില്ല. ഏ പിന്നെ ഇവിടെ കുറച്ച് വാക്കുകൾ എന്ത് ചെയ്യണം? കാണാതെ പഠിക്കണം. ഓപ്പോസിറ്റുകൾ കുദറത്ത്, അജിസ്, ഇറാദത്ത്, കറാഹത്ത്. പിന്നെ ഹയാത്ത് മൗത്ത് എളുപ്പമാണ്. സം സമമ്, സം സമമ്, ബസറ് അമ കേട്ടോ. ഇത് നല്ലോണം പഠിക്കുക. പിന്നെ ഇവിടെ ബഖാഉ ഫനാ ഖിദമു ഹുദൂസ്, ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. നല്ലോണം ഉഷാറായിട്ട് പഠിക്കുക. ഏതായാലും അഖീദ സിമ്പിൾ വിഷയമാണ്, നല്ലോണം പഠിക്കേണ്ടി വരും. പിന്നെ ഒരുപാട് കാണാതെ പഠിക്കാനുണ്ട്. എല്ലാവർക്കും അള്ളാഹു നല്ല വിജയം നൽകട്ടെ. അസ്സലാമു അലൈക്കും.